Hello, welcome back to our channel Plants World. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു എട്ട് ടൈപ്പ് വെറൈറ്റി ഗ്രൗണ്ട് ഓർക്കിഡ്സിൻ്റെ അതുപോലെ തന്നെ കുറച്ച് പ്ലാന്റ്സിൻ്റെ ഒരു ചെറിയ സെയിൽ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പ്ലാന്റ്സ് കൂടാതെ തന്നെ നൂറ്റി അൻപത് രൂപയ്ക്കോ നൂറ്റി അൻപത് രൂപയ്ക്കോ മുകളിലോ പ്ലാന്റ്സ് എടുക്കുന്നവർക്ക് നമ്മൾ കുറച്ച് ഫ്രീ പ്ലാന്റ്സും കൂടി വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കംപ്ലീറ്റ് ആയിട്ട് തന്നെ വീഡിയോ ഒന്ന് കാണാൻ ട്രൈ ചെയ്യുക. അപ്പോൾ നമുക്ക് ആദ്യം വരുന്ന വെറൈറ്റി ഈ ഒരു മഞ്ഞ കളർ ഓർക്കിഡാണ്. അതിൻ്റെ കോഡും റേറ്റും വീഡിയോയിൽ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്ക്രീൻഷോട്ട് അയക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ളവർ കോഡ് എടുത്ത് അയച്ചു തന്നാലും മതി. അതുപോലെ തന്നെ നമ്മുടെ നമ്പർ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ മേടിക്കാൻ താല്പര്യമുള്ളവർ കറക്റ്റ് നെയിമും അഡ്രസ്സും അതുപോലെ ഡി ടി ഡി സി എവിടെയാണെന്നുള്ളതും കറക്റ്റായിട്ടുള്ള ഡി ടി ഡി സിയുടെ പിൻകോഡും എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ളൊരു ഫോൺ നമ്പറും കൂടി നമുക്ക് അയച്ചു തരണം. അതുപോലെ എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ് പ്ലാന്റ്സിൻ്റെ സൈസ് എത്രയാണെന്നുള്ളത്. നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന സെയിം പ്ലാന്റ്സ് തന്നെയാണ് അയച്ചു തരുന്നത്. ഇപ്പോൾ അയക്കുമ്പം എല്ലാത്തിലും പൂവുണ്ടാവണമെന്നില്ല. പൂവില്ലാത്തത് ഏതാണോ അതിൻ്റെ ലീഫിൻ്റെ പുറകിൽ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന കോഡ് ഏതാണോ അത് നമ്മൾ ലീഫിൻ്റെ പുറകിൽ എഴുതിയിട്ടായിരിക്കും അയക്കുന്നത്. അപ്പം മേടിക്കാൻ താല്പര്യമുള്ളവർ ശ്രദ്ധിക്കുക, നമുക്ക് ഓർഡർ തരുമ്പോൾ തന്നെ അഡ്രസ്സും കൂടെ ഒക്കെ ഒന്ന് ആ ടൈമിൽ തന്നെ ഒന്ന് അയക്കുക. അതുപോലെ നമ്മൾ D T D C courier service വഴിയാണ് കൊറിയർ അയക്കുന്നത്. അപ്പോൾ കേരളത്തിനകത്താണെന്നുണ്ടെങ്കിൽ ഒരു കിലോയ്ക്കോ ഒരു കിലോയ്ക്കകത്തോ ഉണ്ടെങ്കിൽ എഴുപത് രൂപയും കേരളത്തിന് പുറത്താണെന്നുണ്ടെങ്കിൽ നൂറ്റി മുപ്പത് രൂപയുമാണ് റേറ്റ് വരുന്നത്. അതുപോലെ മറ്റൊരു കാര്യം ഞാൻ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫ്രീ പ്ലാന്റ്സും കൂടി കൊടുക്കുന്നുണ്ടെന്ന്. അപ്പോൾ നൂറ്റി അൻപത് രൂപയ്ക്കോ നൂറ്റി അൻപത് രൂപയ്ക്കോ മുകളിലോ മേടിക്കുന്നവർക്കാണ് ഫ്രീ പ്ലാന്റ്സ് ഉള്ളത്. ഇപ്പോൾ അത് വീട്ടിലുണ്ടാവാം, ഞങ്ങൾ ആഡ് ചെയ്തിരിക്കുന്ന ഫ്രീ പ്ലാന്റ്സ് വീട്ടിലുള്ളവരാണെന്നുണ്ടെങ്കിൽ അത് അവരുടെ ചോയ്സാണ് വേണ്ട എന്നുള്ളത്. അപ്പം വേണമെന്നുണ്ടെങ്കിൽ ഫ്രീ പ്ലാന്റ്സ് വേണ്ടാന്നുണ്ടെങ്കിൽ നമ്മളെ ഇൻഫോം ചെയ്യുക. മെസ്സേജ് അയക്കുമ്പോഴത്തേക്ക് ഫ്രീ പ്ലാന്റ്സ് വേണമെങ്കിൽ ഏതൊക്കെയാണ് വേണ്ടതെന്ന് പറയുക. അത് വേണ്ടാന്നുണ്ടെങ്കിൽ വേണ്ടാന്ന് ഒന്ന് മെസ്സേജ് ഇട്ടേക്കുക. നമ്മൾ എപ്പോഴൊക്കെ സെയിൽ വീഡിയോ ഇട്ട് കഴിഞ്ഞാലും അതിൽ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ വരും, പേയ്മെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കും, അഡ്രസ്സെല്ലാം അയച്ചു തരും, ഓക്കെയാണ്, കുഴപ്പമില്ല. അതിന് ഓപ്പോസിറ്റ് കുറച്ച് ആൾക്കാരുണ്ട്, വരും, പേയ്മെൻറ്റിൻ്റെ കാര്യം വരെ സംസാരിച്ചെത്തും, അഡ്രസ്സ് ചോദിച്ചു കഴിഞ്ഞാൽ അയച്ചു തരത്തില്ല, പ്ലാന്റ്സ് വേണോ വേണ്ടോ ഒന്നും പറയത്തില്ല. ആദ്യമേ തന്നെ പ്ലാന്റ്സിൻ്റെ പിക്കെല്ലാം ഇങ്ങോട്ട് അയക്കും, ഇതെല്ലാം അവൈലബിൾ ആണോ എല്ലാം ഉണ്ടെന്ന് പറയുമ്പോഴത്തേക്ക് പിന്നീട് നമ്മൾ അഡ്രസ്സ് ചോദിച്ചാൽ അയച്ചു തരത്തില്ല, പ്ലാന്റ്സ് വേണോയെന്ന് ചോദിച്ചാൽ റിപ്ലൈ തരത്തില്ല, വേണ്ടേ വേണോയെന്ന് പറയാൻ പറഞ്ഞാൽ അതെല്ലാം സീൻ ചെയ്യും, ഒന്നിനും റിപ്ലൈ തരത്തില്ല. മേടിക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ വെറുതെ മെസ്സേജ് അയച്ച് സമയം കളയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം അതുപോലെ ഞാൻ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഇത് മാത്രം ശ്രദ്ധിച്ചിട്ട് വീഡിയോ കാണാണ്ടാരും ഇരിക്കരുത്. കറക്റ്റ് കോഡൊക്കെ തന്നെ നോക്കണം. മേടിക്കാൻ താല്പര്യമുള്ളവർ കോഡൊക്കെ കറക്റ്റായിട്ട് അയച്ചു തരണം.
It helps the speaker lead his audience into the scene he describes by creating an imaginary picture. Usually it's something that moves. Character.
മേടിക്കാൻ താല്പര്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, bye, thank you.